എന്ത് ചെയ്യണം മാം?
ഞാൻ ആദ്യം ബ്രേക്ക് ചവിട്ടി
ചവിട്ടിക്കോ,
ഡ്രൈവിലാക്കുക.
ആക്കിക്കോ. ആയില്ലേ? ഇനി എന്ത് ചെയ്യണം?
ബ്രേക്ക് റിലീസ് ചെയ്തിട്ട്
നടക്കൂല,
വേണ്ടേ?
നടക്കൂല. കാരണം വേറൊരു ലൈറ്റ് അതിനകത്തുണ്ടോന്ന് നോക്കിക്കേ.
ഹാൻഡ് ബ്രേക്ക്
ആ വണ്ടി ഹാൻഡ് ബ്രേക്കിലാണ്.
റിലീസ് ചെയ്യാനോ?
ആ ജസ്റ്റ് ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക,
മേപ്പോട്ട് ഉയർത്ത്,
ന്യൂട്രലിലേക്ക് ആയാ മാം.
ഉം,
ഇതേ പിടിച്ചു കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ ഇത് റിലീസ് ചെയ്യാൻ മാമിന് പറ്റില്ല.
ഉം, ഉം,
ഓക്കെ, പിടിക്കുമ്പോൾ തന്നെ മുകളിലേക്ക് ഉയർത്താൻ പറ്റണം.
ഉം,
കൈവിട്. ഇത് ഞാൻ ഓഫാക്കി, ഞാൻ ഓണാക്കി.
ഉം, ഉം,
മാം ഇവിടെ കൈ വരുമ്പോൾ ഇത് ഉയർത്താൻ പറ്റണം.
ഉം.
അല്ലാതെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് മാമിന് ഉയർത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ വലത്തെ കൈക്കാണ് സ്വാധീനമുള്ളത്, ഇടത്തെ കൈ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല മാമിന് ഒരിക്കലും.
ആ, ഓ, ഓക്കെ.
മാം ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കാം. കൈ വരുമ്പോഴേ ഒന്ന് ഉയർത്തിയാൽ മതി അതിനെ. ഇനി പ്രസ് ചെയ്യും. കണ്ടോ മാം?
ഉം,
ഓൺ ചെയ്തേ. പ്രസ് ചെയ്യണ്ട, ഓൺ ചെയ്യാൻ.
ഓക്കെ.
ഓഫ് ചെയ്തേ. കിട്ടിയാ?
ഉം,
ഒന്നുകൂടെ ഓൺ ചെയ്തേ. മാക്സിമം ഓൺ ചെയ്തേ. മാമാ മാക്സിമം പൊക്കിയത് ഇപ്പം.
ഉം,
അപ്പോൾ കൈക്ക് കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് മാക്സിമം പൊക്കിയ.
ഉം,
അപ്പം പൊക്കിക്കൊണ്ട് തന്നെ പ്രസ് ചെയ്യാതേല്. കണ്ടാ?
മേപ്പോട്ട് ഉയർത്ത്.
ഉം.
ഒന്നുകൂടെ ഓൺ ചെയ്ത് നോക്ക്. മാക്സിമം ഓണാക്കി പോയി. മാക്സിമം ആയാ?
മാക്സിമം.
അപ്പം ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ. കണ്ടാ?
ഉം.
ആ ടക്കെന്നുള്ള ഒച്ച കേൾക്കാതിരിക്കാൻ നോക്കണം. അതായത് മാം ഉയർത്തുന്നത് പോരാഞ്ഞിട്ടാണ് ഒച്ച കേൾക്കുന്നത്.
ഓക്കെ.
ഓണാക്ക്. ഓഫ് ചെയ്യുമ്പോൾ പടക്കോന്ന് ഒച്ച കേൾക്കരുത്.
ഓക്കെ.
ഓഫ് ചെയ്ത് നോക്കിക്കേ. കണ്ടാ? സ്മൂത്ത് ആയില്ലേ?
ഉം,
എൻ്റെ കപ്പാസിറ്റിക്ക് ഞാൻ മാക്സിമം ഓണാക്കിയിട്ടുണ്ട്. മാം ഒന്ന് ഓഫ് ചെയ്ത് നോക്ക്. കിട്ടിയാ?
ഉം,
അതിലൊരു പോരായ്മ ഒന്നും മാം വിചാരിക്കണ്ട.
ഉം, ഉം,
മാം അത് ഉയർത്താതെ മാമിന് റിലീസ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അത് തിരിച്ചറിഞ്ഞാൽ മതി. ഡ്രൈവ് ഇട്. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. കിട്ടിയാ? എന്ത് ചെയ്യണം?
അവിടുത്തെ മിററിൽ വണ്ടി വരുന്നുണ്ടോ നോക്കുക.
അതിന് മുന്നേ ഇൻഡിക്കേറ്റർ ഇടണം.
ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട്.
അതെ, ഓക്കെ.
ഉം.
ആ ഇനി എന്ത് ചെയ്യണം?
വണ്ടി വരുന്നുണ്ടോ നോക്കുക. റൈറ്റ് ലെഫ്റ്റും ഓക്കെയാണ്.
ആ അതൊന്നും കൂടാതെ മാം വേറൊരു കാര്യം കൂടെ നോക്കണം. അത് പിന്നെയുള്ള കാര്യമാണ്. നമ്മൾ നീങ്ങുമ്പോഴുള്ള പ്രശ്നമാണ് ബാക്കിലുള്ളവർ.
ഓക്കെ.
ഫസ്റ്റ് മാമിന് പ്രിഫറൻസ് എവിടെയാ?
ഫ്രണ്ട്.
ഫ്രണ്ടാണ്. ബാക്ക് നമ്മൾ ഓക്കെ ആകുമ്പോൾ മാത്രമേ വണ്ടി ഇവിടുന്ന് ഇറക്കുകയുള്ളൂ.
ഓക്കെ.
പക്ഷേ രണ്ടും കൂടെ മാമിന് നോക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഫ്രണ്ടിൽ തട്ടാതിരിക്കാൻ വണ്ടി മാറ്റണമെങ്കിൽ ആദ്യം തിരിച്ചു വെച്ചേക്കണം.
ഓക്കെ.
എങ്ങോട്ടെങ്കിലും മാറ്റണം. ആ ഇച്ചിരി റൈറ്റിലേക്ക് തിരിച്ചു പോയി മതി.
റൈറ്റിലോട്ട് തിരിക്കണം. ഉം.
ഓക്കെ, ഇനി ബാക്ക് നോക്ക്. ബാക്ക് ഫ്രീ ആവുമ്പം ഫ്രണ്ടിലേക്ക് നോക്കി തന്നെ വണ്ടി ഇറക്കാവുള്ളൂ.
ഉം.
ഓക്കെ ആണോ?
ബൈക്ക് ഓക്കെയാണ്. ഫ്രണ്ട്.
അപ്പോൾ ഫ്രണ്ട് നോക്കി പതുക്കെ ഒന്ന് വിട്ടു കൊടുത്തു നോക്ക്.
ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്ക്. തിരിക്കണ്ട, എക്സ്ട്രാ തിരിയൊന്നും വേണ്ട, മാം തിരിച്ചിട്ടുണ്ട്. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്ക്. കണ്ടാ? ബ്രേക്ക് കിട്ടിയാ? ഓക്കെ ആണോ മാം?
ഓക്കെ.
ബ്രേക്ക് ചെയ്ത് പിടി, ബ്രേക്ക് ചെയ്ത് പിടി.
പിടിച്ചു.
മാമിൻ്റെ മുഖത്ത് ഭാവം മാറുന്നു.
ഇല്ല.
എന്തിനാ ഫ്രീ ആയിട്ടിരി. ദേ അവിടെ എ ഓഫ് എന്ന് പറഞ്ഞൊരു സ്വിച്ച് കണ്ടോ മാം? ആ, അതൊന്ന് പ്രസ് ചെയ്തേ.
എ ഓഫ്. ആ,
ആ മതി. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചറാണ്, അത് ഓഫാക്കി വെച്ചതാ.
ഓക്കെ.
ബാക്ക് നോക്കുന്നു, ഇവിടെ വണ്ടി ഉണ്ടോന്ന്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് പോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ഇനി മാം നോക്കിയാ ഫ്രണ്ടിൽ തട്ടുവോ?
ഫ്രണ്ടിൽ നമ്മൾ റൈറ്റോട്ട് തിരിച്ചുകൊണ്ട് ഫ്രണ്ടിലോട്ട് തട്ടത്തില്ല.
ഇനി തട്ടുവോ? ഉറപ്പല്ലേ?
ഉറപ്പ്.
അപ്പോൾ റൈറ്റിന് തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ല.
അതെന്ത് ചെയ്യണം അപ്പോൾ?
സ്ട്രെയിറ്റ് ആക്കുക.
സ്ട്രൈറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. കിട്ടിയാ?
ഓക്കെ.
ഇനി മാം ഫ്രണ്ട് നോക്കി നോക്കി നീങ്ങിക്കേ. എങ്ങോട്ടാ വണ്ടി കൊണ്ടുവരണ്ടേന്ന് നോക്കാം. അങ്ങോട്ട് കൊണ്ടുപോവാ. എങ്ങോട്ടാ? ആ വരട്ടെ, ടെൻഷൻ ആവരുത്, ഫ്രീ ആയിട്ടിരുന്നോണം.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, കൈ ഇങ്ങനെ മലത്തി പിടിക്കുകയും ചെയ്യരുത്. മാം നോക്കിയാൽ നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്താണോ പോകുന്നത്?
ലെഫ്റ്റ് കീപ്പ് ചെയ്താ പോകുന്നത്.
ഉറപ്പല്ലേ?
ആ, ഉറപ്പാ.
അത്രേ ഉള്ളൂ. ഇപ്പോഴും കാല് എയറിലല്ലേ നിൽക്കുന്നത്?
ആ, ബ്രേക്കിൽ
എവിടെ നിൽക്കണത്? അത്രേ ഉള്ളൂ.
ആക്സിലേറ്റർ കൊടുക്കാൻ.
ആ കൊടുത്തു നോക്കിക്കോ. മാം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ടേ. മാം തന്നെ എവിടെ നിർത്താൻ പറ്റുമെന്ന് നോക്കിയേ. വണ്ടി എവിടെ നിർത്താൻ പറ്റും?
എനിക്ക് ആ അവിടെ കൊണ്ട് മതിലിൻ്റെ അവിടെ.
മതിലിൻ്റെ അവിടെ. അപ്പോൾ പതുക്കെ വേഗത കുറച്ച് എവിടെ കൊണ്ടുപോവാ?
ബ്രേക്കിൽ കാല് വെച്ചോണേ.
ആ
അതൊക്കെ ഉണ്ട്. ലെഫ്റ്റിലേക്ക് പതുക്കെ കൊണ്ടുപോവാ. ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം വന്നാൽ കണ്ടോ, അതിനനുസരിച്ച് അത് കുറച്ച് കുറച്ച് കൊണ്ടുപോവാ.
ആ
അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാ. ആ ആ ലെഫ്റ്റിൽ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്ക്. അങ്ങനെ തന്നെ നിർത്ത്. ഇപ്പം മാം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ലെഫ്റ്റിലെ സ്ഥലം ഇല്ലാതാക്കി, അതായത് ഫ്രണ്ട് കൊണ്ടുവന്ന് ലെഫ്റ്റിലേക്ക് ചേർത്ത് വെച്ചു.
ആ, ചേർത്ത് നിർത്തി.
ഓക്കെ, ഇവിടം വരെ ഓക്കെയാ. ഇനി മാമിന് ഈ വണ്ടി ലെവൽ ചെയ്തേ പറ്റുള്ളൂ. എങ്ങോട്ട് ലെവൽ ചെയ്യണം?
റൈറ്റിലോട്ട്.
നീങ്ങരുത്. എങ്ങോട്ട് ലെവൽ ചെയ്യണം?
റൈറ്റിലോട്ട് ഇച്ചിരി എടുത്തിട്ട്.
ആ അതെ, അപ്പം റൈറ്റിലേക്ക് ഇച്ചിരി എടുത്തു കൊടുക്ക്.
ആ,
ആ ഇനി പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്ക്, റൈറ്റിലേക്ക് മാറുന്നുണ്ടോ നോക്ക്. മാറിയാ?
ഉം.
നിർത്ത്. ശരീരം മുഴുവൻ എടുത്ത് ഫ്രീ ആയിട്ടിരിക്കുക. മാം ആരോഗ്യം എടുക്കുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമല്ല.
ഇല്ല.
മാമിന് കോമൺ സെൻസ് ഉണ്ട്, മാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ബ്രീത്ത് എടുക്കുന്നതുകൊണ്ടാണ് മാമിന് അത് കയ്യിൽ നിൽക്കാത്ത, അതുകൊണ്ടാണ്.
ഉം, ഉം,
മാം തിരിച്ചിട്ടുണ്ട്, വണ്ടി റൈറ്റ് വരുമെന്നും മാമിന് ഉറപ്പാണ്.
ഉം.
പിന്നെ എക്സ്ട്രാ തിരിക്കണ്ട.
ഓക്കെ.
വരുന്നില്ലെങ്കിൽ വീണ്ടും നിർത്തുക, പിന്നെയും തിരിക്കുക.
ഉം.
മാം പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കി, ഇവിടുന്ന് മാറുമോ എന്ന് നോക്കിയാൽ മതി. മാറുമെങ്കിൽ പേടിക്കണ്ട, നിർത്ത്.
മാറുന്നുണ്ട്. ഉം.
ലെവലായ വണ്ടി ഫ്രണ്ട് ലെവലായോന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ.
വണ്ടി ലെവലായില്ല. ആ, ഫ്രണ്ട് ലെവലായി. ഫ്രണ്ട്. ആ, ഓക്കെ.
ഇത് പിന്നെയുള്ള കാര്യമാണ്.
ആ, ഓക്കെ.
നിർത്തി പോയി.
ഉം, ഉം.
ഓക്കെ, ഇനി ടയർ നേരെയാക്കാൻ പറഞ്ഞാൽ നേരെയാക്കത്തില്ലേ?
ഓ, ആയ.
നേരെയാക്കിയിട്. ആയാ?
ഉം.
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൺഫ്യൂഷൻ തോന്നിയാ ഫുള്ള് ലോക്ക് ചെയ്തേക്ക്.
ഓ,
എന്നിട്ട് എണ്ണി നേരെയാക്കി കൊടുക്ക്.
കിട്ടിയാ?
ഉം. നേരെയായി.
കൈ മലത്തി പിടിക്കരുത്, സ്റ്റിയറിങ്ങിൽ നേരെ ആയിരിക്കണം.
ഉം, ഉം.
ഓക്കെ, ന്യൂട്രലാക്ക്.
ഓക്കെ.
എന്നിട്ട് എന്ത് ചെയ്യണം
ന്യൂട്രലാക്കി കഴിഞ്ഞാൽ
ബ്രേക്കിൽ നിന്ന് കാലെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
മാം? എപ്പോഴും ഒരു ബ്രേക്ക് ഉപയോഗം, ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്,
ഹാൻഡ് ബ്രേക്ക്.
ഞെക്കരുത്.
ഞെക്കാതെ പൊക്കിയാൽ മതി.
ഓക്കെ.
ഇനി ബ്രേക്ക് ഒന്ന് കാലെടുത്തു, വണ്ടി സുരക്ഷിതമായിട്ട് സൈഡിൽ കൊണ്ടുവന്ന് നിർത്തി.
ഓക്കെ.
ഓക്കെയാണ് മാം. ഇപ്പം ചെയ്ത കാര്യങ്ങൾ തന്നെ ബ്രീത്ത് എടുക്കാതെ ഫ്രീ ആയിട്ട് ചെയ്താൽ മാമിന് ഈ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ട് നടക്കാം.
ഉം.
പിടികിട്ടുന്നുണ്ട്? കാരണം മാമിന് ഐഡിയ ഉണ്ട് കൃത്യമായിട്ട്.
ഉം.
അതൊന്ന് ഫ്രീ ആയിട്ട് ചെയ്യാൻ നോക്കിയാൽ മതി. നമുക്ക് ഇവിടുന്ന് വീണ്ടും നീങ്ങാം.
ശരി.
എന്ത് ചെയ്യണം?
വീണ് നീങ്ങണമെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ഇത് ക്ലിയർ ആണോ നോക്കുക.
അല്ല, അതെല്ലാം പിന്നെയുള്ള കാര്യമാണ്. മൂവ്മെന്റ് എടുക്കുന്നതിന് മുമ്പുള്ള കാര്യം അതെല്ലാം.
ഓക്കെ.
ആദ്യം ചെയ്യേണ്ട എന്തൊക്കെയാ?
ഹാൻഡ് ബ്രേക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത്.
അല്ല, വണ്ടി ആദ്യം ബ്രേക്ക് ചെയ്യുക. എങ്ങോട്ടാണ് പോകേണ്ടത് ആ ഗിയർ സെലക്ട് ചെയ്യുക.
ഉം,
മുന്നോട്ടാണോ പുറകോട്ടാണോ എന്ന് വെച്ചാൽ ആ ഗിയർ സെലക്ട് ചെയ്യുക.
ഉം. മുന്നോട്ടല്ലേ?
ആ, അപ്പോൾ ഡ്രൈവായി.
ഉം,
പിന്നെ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. ഉയർത്തിയിട്ട് പ്രസ് ചെയ്തുകൊണ്ട് താഴ്ത്തണം. ഇനി പുറകെ വരുന്നവർക്കും മുന്നേ വരുന്നവർക്കും ഒരു സിഗ്നൽ കൊടുക്കണം, ഞാൻ റോഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണെന്ന്.
ഉം.
അതിനെന്ത് ചെയ്യണം?
അത് നമ്മുടെ ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ കൊടുക്ക്. ബാക്ക് ഓക്കെ ആണോ?
ബൈക്ക് ഓക്കെയാ.
ഫ്രണ്ടും ഓക്കെ ആണോ?
ഫ്രണ്ട് ഓക്കെയാ.
അപ്പോൾ പതുക്കെ എന്ത് ചെയ്യണം?
ബ്രേക്ക്.
മൂവ് ചെയ്യുന്നതനുസരിച്ച് മാമിന് എങ്ങോട്ടാണോ വണ്ടി കൊണ്ട് വട്ടം കറക്കേണ്ടി വരരുത്, കാരണം ഫ്രണ്ടിൽ തടസ്സമൊന്നുമില്ല.
ഉം. ഇല്ല.
പതുക്കെ പതുക്കെ റോഡ് കിട്ടിയാൽ മതി.
ആ.
പോട്ടെ, റോഡ് കിട്ടുന്നതനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തെടുത്തോണം.
ഉം, ഉം,
റൈറ്റിലേക്കല്ല, ഇങ്ങോട്ട്. കിട്ടിയാ?
ഉം.
ഇനി ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഓഫ് ചെയ്തേക്ക്. ഇനി ഫ്രണ്ടിൽ തടസ്സമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യണം? ആക്സിലേറ്റർ ഉപയോഗിച്ചോ.
ആക്സിലർ.
കിട്ടിയാ?
ഉം,
ഒരു ടേണിങ് നമ്മൾ എടുക്കാൻ പോവുക.
ഉം,
എതിരെ വന്നവനെ നോക്കിയിരിക്കാതെ മാമിൻ്റെ സൈഡ് നോക്കി പോയാൽ മതി.
ഉം.
പോട്ടെ.
അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം, കുഴപ്പമില്ല.
വേറെ ആ ഓക്കെ.
ആ സൈഡും ഈ സൈഡും ഓക്കെയാണ്, എങ്ങനെ വേണമെങ്കിലും പോകാം.
ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോയിക്കോ മാം. നോക്കിയാൽ ലെഫ്റ്റ് വൈഡ് ആകാത്ത രീതിയിൽ ലെഫ്റ്റിലേക്ക് വണ്ടിയെ നിയറാക്കി നിയറാക്കി കൊണ്ടുപോവാ. ഫ്രീ ആയിട്ടിരിക്കുക. ആ മുഖത്തെ എക്സ്പ്രഷൻ മാറുന്നു നോക്കിക്കേ മാം, വണ്ടി അതിലേ കൂടെയാണ് പോകുന്നതെന്ന്. മാം വേറൊരാളെ പ്രതീക്ഷിക്കുക.
റൈറ്റ്. റൈറ്റ്.
ആ അതെ, അത് മാം റൈറ്റിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ടാ. മാം ഇങ്ങനെ വിട്ട് വിട്ട് ചവിട്ടുന്നതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ കുലുങ്ങുന്ന കിടന്ന്.
ഉം,
കണ്ടിന്യൂ ചെയ്താൽ മതി. സ്ഥിരമായിട്ടൊരു പോയിന്റിൽ വണ്ടിക്കൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മതി ആക്സിലേറ്ററിൽ.
ഉം.
ലെഫ്റ്റ് സൈഡ് മാത്രം നോക്കി ലെഫ്റ്റിൽ നിന്ന് വൈഡ് ആകുകയാണെങ്കിൽ നിയറാക്കി നിയറാക്കി കൊണ്ടുപോകാം.
ആക്സിലേറ്റർ ഒരേപോലെ നിർത്തും മാം.
ആ ആള് ടെൻഷനിലായിരിക്കുന്നു നല്ല.
ചവിട്ടിയിട്ട് ഒരേപോലെ ആക്സിലേറ്റർ ഒരേപോലെ കാല് വെച്ചോ, അങ്ങനെ നിൽക്കട്ടെ, മാറ്റണ്ട,
കണ്ടാ, ഇങ്ങനെയാണ് ഓടേണ്ടത്.
അങ്ങനെ ഓടിക്കോളും. കണ്ടാ
ഉം, ഓക്കെ.
വളവെടുക്കാൻ നേരത്ത് മാം ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്ക് ആക്സിലേറ്റർ. അപ്പോൾ വണ്ടി കുറച്ച് നേരം മൂവ് ചെയ്തോളും. കണ്ടാ, അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കും വണ്ടിയെ.
ഉം.
എവിടെയാ നോക്കുന്നത്? എവിടെയാ നോക്കണ്ടേ? എവിടെ?
റൈറ്റ്.
ആണാ ആണാ?
ഉം. ആ, ലെഫ്റ്റ് അല്ലേ?
ഏ, ഒന്ന് സ്ലോ ചെയ്ത് വന്നേ, പതുക്കെ സ്ലോ ചെയ്ത് നിർത്തിക്കേ. നിന്നാ നിർത്ത്, ന്യൂട്രലാക്ക്.
മാം ഒരുപാട് ടെൻഷനായിട്ടാണ് ഇരിക്കുന്നത്.
മാം ഇപ്പോഴും വെപ്രാളം പിടിച്ചാ നിൽക്കുന്നത്.
അല്ല, വെപ്രാളമല്ല എനിക്ക്.
എവിടെയായിരുന്നു നോക്കേണ്ടത്?
ലെഫ്റ്റ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകണമെന്നാ.
ഓക്കെ.
നമ്മൾ എവിടെ നോക്കണമായിരുന്നു?
ലെഫ്റ്റ് സൈഡ് നോക്കണമായിരുന്നു.
മാം എന്നോട് പറഞ്ഞത് ഏത് സൈഡാ?
Right side.
Right നോക്കിയാൽ വണ്ടി അങ്ങോട്ട് പോകും, വേറൊരാളുടെ സ്ഥലത്തേക്ക് പോകും.
ഉം.
ശരിയല്ലേ?
ഉം, ശരിയാ.
ഡ്രൈവ് എടു. ഏത് ടേണിങ് എടുത്താലും മാമിന് റോഡിൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്തേ പോകാൻ പറ്റുള്ളൂ. റോഡിൻ്റെ ലെഫ്റ്റ് വൈഡ് ആകുന്നുണ്ടോ നിയർ ആകുന്നുണ്ടോ എന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം മാം.
ഉം.
പോവാം നമുക്ക്.
പോകാം.
ഓൾറെഡി റോഡേ കിടക്കുക വണ്ടി.
ഉം.
അപ്പോൾ ബാക്ക് നോക്കി ടെൻഷൻ ആവാതെ മുന്നിൽ നോക്കി ഓട്.
ഉം.
ഓക്കെ ആണോ?
ഉം.
ലെഫ്റ്റ് വൈഡ് ആകാതെ നോക്കും മാം. ആ വൈഡ് ആകുന്നുണ്ടെങ്കിൽ നിയറാക്കി നിയറാക്കി കൊണ്ടുപോവാ. കണ്ടോ?
ഉം.
നിയർ ആവുന്നതനുസരിച്ച് ലെഫ്റ്റിൽ മെയിൻറ്റെയിൻ ചെയ്തോണം വണ്ടിയെ. റൈറ്റിലേക്ക് എത്തി നോക്കരുത്.
ആ.
ഈ വിഷൻ മതി നമുക്ക്. കണ്ടോ, ഫ്ലോർ വരെ നമുക്ക് കാണാം.
ഓക്കെ. ആ.
അതിനർത്ഥം മുന്നിൽ ഇനിയും നമുക്ക് സ്പേസ് ഉണ്ട്, മുന്നിലേക്ക് മുന്നിലേക്ക് പോകാന്നാ.
ഉം.
ഇപ്പോഴും റൈറ്റിലേക്ക് എത്തി നോക്കുന്നത്.
അല്ല.
എനിക്ക് പോട്ടെ പോട്ടെ, എനിക്ക് കാണാം മാമിൻ്റെ കണ്ണെവിടെയാന്ന്. ലെഫ്റ്റ് നോക്കി നോക്കി വാ. നമ്മുടെ തടസ്സം ദേ ആയിരിക്കുന്ന സ്കൂട്ടി മാത്രമാണ്, ശരിയല്ലേ?
ഉം. ഉം.
അതിനെ ഫുള്ളായിട്ട് മാമിന് കാണാം.
ഉം.
അതായത് ഇനിയും സമയമുണ്ട് മുന്നിലേക്ക് പോകാൻ.
ഉം.
കിട്ടിയാ?
ഉം.
ഇപ്പം നമുക്ക് മുൻവശം കാണാൻ മേല.
ഉം.
കാല് വെറുതെ ഒന്ന് ബ്രേക്കേ കൊണ്ടുവരണം.
ഉം.
വേഗതയിൽ ഒരു കൺട്രോൾ ഉണ്ടാവണം.
ഉം.
എതിർവശത്തുനിന്ന് വരുന്നവരെ നോക്കരുത്.
ഓക്കെ.
ഇടതുവശം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറി ചെല്ല്. മാമിൻ്റെ ഇടതുവശം കീപ്പ് ചെയ്യ്. മാം ചുറ്റുപാട് നോക്കല്ലേ. മാം ഇടതുവശം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവാ. അയാൾ അയാളുടെ വഴിക്ക് പോയിക്കോളും. മാം അയാളെ നോക്കിയിരിക്കണ്ട.
ഈ വളവാ പേടിക്ക്.
എന്തിന്? മാം ഫ്രീ ആയിട്ട് ഇരുന്ന് തന്നാ മതി. പോവാം, പോട്ടെ.
ഉം.
ഈ വളവ് ശമ്പ നിവർത്തിയാക്കണം.
ഈ വളവിൽ തന്നെ ഞങ്ങളൊരു ചേച്ചിയെ പഠിപ്പിച്ചതാ.
ഇവിടെ വന്നിട്ടുണ്ടോ?
ആ ആ
ഇവിടെ ഉണ്ടോ?
പിന്നെ
ആഹാ.
ലെഫ്റ്റ് നോക്കി നോക്കി വാ.
ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് എത്ര വട്ടം കയറി ചെയ്താലേ ശംഭു.
പോട്ടെ.
ആ.
മറുവശം തപ്പാൻ പോകരുത്. ദേ നമ്മുടെ സൈഡ് നമുക്ക് കാണാം.
ഓക്കെ.
ഇവിടെ ഒന്നേലും ഇടിക്കാത്ത രീതിയിൽ വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ഉം. ഉം.
മാം എത്തി നോക്കല്ലേ മാം. ഇവിടെ നോക്ക്.
എവിടെ?
ഇപ്പോഴും മാമിൻ്റെ മനസ്സ് വരുന്നില്ല. മാം അങ്ങോട്ടാ ശ്രദ്ധിക്കുന്നത്.
അത് മാത്രമല്ല പുറകെ നിന്ന് ഹോണടി കേൾക്കുമ്പോൾ മാം
എല്ലായിടത്തും തലേ വയ്ക്കുന്നുണ്ട് മാം.
എവിടെയാ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ?
നമ്മൾ ലെഫ്റ്റ് സൈഡാണ് ശ്രദ്ധിക്കണ്ടേ?
മാം സാക്ഷി എങ്ങോട്ടാ പോകുന്നത്?
റൈറ്റ് സൈഡിൽ ഹോൺ.
ഞാൻ പറഞ്ഞില്ലേ മാം, എല്ലാം കൂടെ മാമിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. മാമിന് ഒരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ ഈ വണ്ടിയെ.
ഓക്കെ.
പിടികിട്ടുന്നുണ്ടോ മാം? എക്സ്ട്രാ ഒരു കാര്യം ചിന്തിക്കാൻ പോയാൽ ബ്രെയിൻ കുഴപ്പിക്കും നമ്മളായിട്ട്. മാം ഇത് മാത്രം നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ സൈഡിലാണ്, ആ സൈഡിൽ ഞാൻ മാക്സിമം സൈഡ് എടുത്താണ് പോകുന്നത്. മറ്റുള്ളവരെ പറ്റി ഇപ്പം ചിന്തിക്കാതിരിക്കുക. പോവാൻ നോക്ക്,
പോകാം.
പോട്ടെ.
ഓക്കെ.
ഫ്രണ്ട് നോക്കി മാമിൻ്റെ ലെഫ്റ്റ് നോക്കിപ്പോ പോയിക്കോ. ആ കാറൊന്നും ഇല്ല മാമിൻ്റെ കാഴ്ചയിൽ. മാം ഇത് മാത്രം മതി. ആ പോസ്റ്റിനെ തട്ടാതെ പോകാൻ പറ്റണം, അത്രയേ ഉള്ളൂ നമുക്ക്. പുറകോട്ട് നോക്കിയിരിക്കല്ലേ മാം. നോക്ക്, ലെഫ്റ്റിലാണോ വണ്ടി?
ഇല്ല.
ആ വണ്ടി ലെഫ്റ്റിലാണോ? മാം റിലാക്സ് ആവാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറയാനേ പറ്റുള്ളൂ, എൻ്റെ കയ്യിൽ ഒരു കൺട്രോളും ഇല്ല. മാം ഫ്രീ ആയിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്കിത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കിട്ടിയാ? നമ്മുടെ തടസ്സം ദേ നടന്നു പോകുന്ന ലേഡി മാത്രം. അവരെ അറിയിക്കാൻ നമുക്ക് ഒന്നിലധികം മാർഗങ്ങളുണ്ട്. ഒരു ഹോൺ അടിച്ചാൽ അവരറിയും. പോട്ടെ. നമ്മുടെ ലെഫ്റ്റ് വൈഡായി പോവാതെ മാം റോഡിൽ കൂടെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വണ്ടിയെ. പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാം വഴി മാറാൻ അറിയാം മാം, അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
നമുക്കവിടെ ഒരു തടസ്സം കാണുന്നുണ്ട്.
അപ്പോൾ എന്ത് ചെയ്യണം? ആ വേഗത കുറച്ച് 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 അങ്ങോട്ടേക്ക് ചെല്ലണം.
ബ്രേക്ക് ചെയ്ത്
ഒരു ഹോൺ കൊടുത്താൽ അവർ അലർട്ടാവും. കിട്ടിയാ? ആ ബാക്കല്ല നോക്കിയിരിക്കേണ്ടത്, നമ്മുടെ ഫ്രണ്ടിലാ തടസ്സം. ഇവിടുന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമല്ലോ.
ഇത് റൈറ്റ് എടുക്കുക.
ആ നോക്കിക്കോ, അപ്പം നിർത്തി കൊടുക്ക്.
പക്ഷെ അവിടെ വണ്ടി
കണ്ടാ? ഇനി പോകാൻ പറ്റുമോ?
പോകാൻ പറ്റും.
അപ്പം പോട്ടെ, അപ്പം വെയിറ്റ് ചെയ്യ്.
വീണ്ടും വണ്ടി
എത്ര വേണേലും വെയിറ്റ് ചെയ്യാം. ധൃതി വെച്ച് അതിനകത്തൊക്കെ കയറണ്ട.
ഒരു ഹോണും കൂടെ അടിച്ച് പോട്ടെ.
അവർ
മുന്നിൽ മാമാ കിടക്കുന്നത്, ഇനി പുറകോട്ട് തിരിഞ്ഞ് നോക്കരുത്.
ഇല്ല, വണ്ടി വീണ്ടും.
ആ വെയിറ്റ് ചെയ്തോ. എന്തിന്? പോട്ടെ. മുന്നിൽ മാമാ കിടക്കുന്നത്, മാം മുന്നിലെ സാഹചര്യം നോക്കി നോക്കി കൊണ്ടുപോകും.
ഹോണടി നന്നായിട്ട്.
ആ നേരെയാക്കി നേരെയാക്കി വാ.
റോഡിൽ നിന്ന് ഇറക്കി നിർത്തിയാ വഴി ചോദിക്കുന്നത്. ചുറ്റുപാട് നോക്കരുത്, നമ്മുടെ ലെഫ്റ്റ് നോക്കി നോക്കി പോകും. ലെഫ്റ്റിൽ ഒരാൾ നിൽപ്പുണ്ട്, അയാൾ മാത്രം തടസ്സം. അയാളെ തട്ടില്ല എന്ന് തോന്നുന്നൊരു ഡിസ്റ്റൻസ് എടുത്ത് വെച്ചേക്കണം. ഓക്കെ, പിന്നെ മുന്നോട്ട് ചെല്ലുന്തോറും അവിടെ ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കും ലെഫ്റ്റിൽ. അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അകത്തേക്ക് വന്നേക്കണം. അത്രേ ഉള്ളൂ. കിട്ടിയാ? ആ, ചുറ്റുപാട് നോക്കരുത്. പിന്നെ മാം ഡ്രൈവ് ചെയ്യുന്നതനുസരിച്ച് ഒരു പക്ഷേ ലെഫ്റ്റിൽ സ്ഥലം കൂടാം, അല്ലെങ്കിൽ കുറയാം. അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നോണം മാം. അല്ലാതെ എതിരെ വരുന്നവനെ നോക്കി പേടിക്കരുത്. അതുപോലെ നമ്മുടെ തടസ്സം ദേ ആക്റ്റീവയിൽ നിൽക്കുന്ന ചേട്ടനാ, അയാളെ കണ്ടിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അയാൾക്ക് വേണ്ടുന്നൊരു സേഫായിട്ടൊരു അകലം എടുത്ത് വെച്ചേക്കണം, അത് നോക്കി പോയിക്കോണം. കിട്ടിയാ? ഒരു വളവ് വരിക, മുൻവശം കാണാൻ പറ്റില്ല, എത്തി നോക്കാൻ ശ്രമിക്കരുത്.
ഇല്ല.
എൻ്റെ സൈഡ് കാണാം, അവിടെ എന്തൊക്കെ ഉണ്ടെന്നും മാമിനറിയാം.
ആ.
അത് നോക്കി ചെല്ല്. ബ്രേക്ക് ഫ്രീ ആക്ക് മാം. പുറകോട്ട് നോക്കിയിരിക്കരുത്.
ഇല്ല.
ഈ വിഷ്വൽ എടുത്ത് പതുക്കെ പതുക്കെ വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അതേ കണ്ട, ഇവിടെ എവിടം വരെ ചെല്ലാൻ പറ്റും. ആ വെള്ള വര മറയുന്നവരെ സമയമുണ്ട്.
ആ. ഓക്കെ.